Hi, hello, Assalamu alaikum warahmatullah. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ 3K subscribe ആയപ്പോൾ ഗീവ് അവേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്, അവർക്കുള്ള ഗിഫ്റ്റാണ്. അതേ കൂടെ തന്നെ നമ്മൾ വിന്നറിനെ കൂടി സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് വിന്നറിൻ്റെ റൂൾസ് എന്ന് പറഞ്ഞത് കമൻറ്റ് പിക്കറിൽ ഒന്ന് സെലക്ട് ചെയ്യുന്നതും പിന്നെ നമ്മൾ സ്റ്റാറ്റസ് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് അയക്കുന്ന എല്ലാവരും ലോട്ടിട്ട് എടുക്കുന്നതാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്യാം. ഇതുപോലെ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മുമ്പേ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പിന്നെ നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇപ്പം ഓഫറുണ്ട്. അപ്പോൾ വേണ്ടവർ മുമ്പത്തെ വീഡിയോ കണ്ടിട്ട് വരാം, അതിൽ നമ്പറൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ ഇതുപോലത്തെ ഗിവ് ഒക്കെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കൂടുതലും ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. കൂടുതലും വീഡിയോസിൽ നമ്മൾ ഗിവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹെയർ ആക്സറീസ് ഉണ്ടാക്കിയിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ മെറ്റീരിയൽസാണ് കൊടുക്കുന്നത്. 3K subscribe ആയപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ മെറ്റീരിയൽസും നമ്മളെ കയ്യിലുള്ള ഹെയർ ബൺസും ഒക്കെയാണ് കൊടുക്കുന്നത്. നമ്മൾ ലിങ്ക് കോപ്പി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കമൻറ്റ് പിക്കറിൽ സെലക്ട് ചെയ്യാം. കമൻറ്റ് പിക്കർ, യൂട്യൂബ് കമൻറ്റ് പിക്കറിലാണ് സെലക്ട് ചെയ്യുന്നത്. ഗിവിന്റെ ഗിഫ്റ്റ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. കമൻറ്റ് പിക്കറിൽ നമ്മൾ റാഫ്ലീസിലാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് നേരത്തെ കോപ്പി ചെയ്ത ലിങ്ക് പേസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ കമൻറ്റ്സ് ഇവിടെ ലോഡ് ചെയ്യുന്നുണ്ട്. ക്ലിയറൻസിൽ നമ്മൾ ക്ലിയറൻസ് സെയിൽ എന്നിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മെഗാ ഓഫറിൻ്റെ. ആ ഒരു വീഡിയോയിലത്തെ കമൻറ്റാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ കുറേ കമൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇത്രയും കമൻറ്റ്സ് ഉണ്ട്. ഇതിൽ നിന്ന് ഒരാളെയാണ് സെലക്ട് ചെയ്യുന്നത്. ആരാണ് വിന്നർ നമ്മൾ നോക്കാം. സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വിന്നറായിട്ട് വരുന്നത് റഹീമാണ്. അപ്പോൾ ഇവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇവരെ നമ്പർ എൻ്റെ കയ്യിലുണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ പുതിയ വിന്നറിനെ സെലക്ട് ചെയ്യും. നമ്മളൊരു 5 ഡേയ്സ് വെയിറ്റ് ചെയ്യും, എന്നിട്ടാണ് അടുത്ത വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചവരെ നെയിമൊക്കെ ഞാനിതിൽ എഴുതിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലോട്ടിടാം. ഇതിൽ കുറച്ച് വ്യൂവേഴ്സ് ആയവരും അതേപോലെ കൂടുതൽ വ്യൂവേഴ്സ് ആയവരും എല്ലാവരും നെയിം ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഒരാളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഫാത്തിമ എന്നവർക്കാണിത് കിട്ടിയിട്ടുള്ളത്. ഇവർക്ക് ഞാൻ വേണമെങ്കിൽ മെസ്സേജ് ചെയ്യും. ഇവരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്. യൂട്യൂബിൽ കിട്ടിയവർ എനിക്ക് മെസ്സേജ് ചെയ്യണം, എന്നാലാണ് നമുക്ക് ആ വിന്നർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുക. അപ്പോൾ വിന്നേഴ്സിന് കൺഗ്രാജുലേഷൻ. അതേപോലെ നമ്മൾ ഐറ്റംസ് വേണവർ മുമ്പത്തെ വീഡിയോയിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വേണ്ടവർ മേടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.